എന്തെങ്കിലും പ്രത്യേകിച്ച് എനിക്ക് രണ്ട് കാര്യങ്ങളാണ് രാവിലെ ഞാനൊന്ന് ആവർത്തിച്ചാണ്. അതുമായി ബന്ധപ്പെട്ട് ആദ്യം ഒന്ന് സൂചിപ്പിക്കുകയാണ്. 15 ദിവസം മുമ്പ് കാളികാവ് പഞ്ചായത്തിൽ വെച്ച് ഒരു കടുവ ഒരു ചെറുപ്പക്കാരനെ കടിച്ചു കൊന്നു. 15 ദിവസമായി അതിന്റെ അന്വേഷണത്തിലാണ്. അതിനൊടുവിൽ ഇന്ന് കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കയറി പുലിയെ പിടിച്ചു. വനംവകുപ്പ് പുലിയെ പിടിച്ചു. ഇത് ആശ്വാസവും ആശങ്കയും ഉണ്ടാക്കുന്ന ഒന്നാണ്. ആശ്വാസം ഒരു പുലിയെ പിടിച്ചു എന്നുള്ളത്. ആശങ്ക എന്ന് പറയുന്നത് കടുവ മാത്രമല്ല, പുലിയുടെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ട് എന്നുള്ളത്. കഴിഞ്ഞ 2 വർഷം മുമ്പ് ഒരു കാട്ടുപോത്ത് ഒരാളെ കുത്തി കൊലപ്പെടുത്തിയ സ്ഥലമാണ്. കാട്ടാനകൾ ഇന്നലെ 5 കാട്ടാനകൾ ഒരുമിച്ചിറങ്ങി എന്ന് പറയുന്നു. ഞാൻ ഇക്കാര്യത്തിൽ വനം വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചു. അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ട ഒറ്റ കാര്യം, ഇന്ന് അവര് വനം വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പിടിച്ച പുലിയെ, അതായത് തൊട്ടടുത്ത് കരുവാരകുണ്ട് അടുത്ത് പിടിച്ച പുലിയെ ഇവിടെ തൊട്ടടുത്ത് നിലമ്പൂരിലെ നെടുങ്കയത്ത് കരുളായി ഫോറസ്റ്റിൽ കൊണ്ട് റിലീസ് ചെയ്യാൻ. ഈ വനാതിർത്തിക്കുള്ളിൽ ഏതാണ്ട് 20 കിലോമീറ്റർ വ്യത്യാസം മാത്രമാണ് പിടിച്ചതും ഈ പുലിയെ റിലീസ് ചെയ്യുന്ന സ്ഥലം. വനം വകുപ്പ് നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ജനങ്ങൾ ഭീതിയിലും ആശങ്കയിലുമാണ്. യഥാർത്ഥത്തിൽ ഒരു മാസം മുമ്പാണ് മഞ്ചേരിക്കടുത്ത് തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഒരു പുലിയെ പിടിച്ചത്. അന്ന് ആ പുലിയെ ഈ നെടുങ്കയത്ത് കൊണ്ട് വിടുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പുലി തന്നെയാണോ ഇതാണ് എന്ന് സംശയം ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് ഒരു കാരണവശാലും ആ ഫോറസ്റ്റിൽ കൊണ്ടുവിടുന്നതിന് പകരം മൃഗശാലയിലോ മറ്റേത് രീതിയിലായാലും ശരി പുലിയെ അവർ സംരക്ഷിക്കുകയാണെങ്കിൽ അത് നിലവിലുള്ള ഈ പ്രദേശങ്ങളിൽ തുറന്നു വിടരുത് എന്നാണ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് വലിയ വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഞങ്ങളെ ഉറപ്പാണല്ലോ മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ എതിർ പക്ഷത്തുണ്ടാവുന്നു. ഒരു എതിരാളിയില്ലാത്ത മത്സരമൊന്നും ഞങ്ങളും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം 9 കൊല്ലമായിട്ട് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ സ്വാഭാവികമായി സ്ഥാനാർത്ഥി ഉണ്ടാവും. പക്ഷെ 9 വർഷക്കാലമായി സിറ്റിംഗ് സീറ്റായ CPM-ന് ഏപ്രിൽ മുതൽ തെരഞ്ഞെടുപ്പ് നടക്കും, മെയ് മാസം തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന് പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം CPM ഉൾപ്പെടെ മാർച്ച് മാസം അവസാനം നടത്തി.
ഇപ്പൊ ഏപ്രിലും കഴിഞ്ഞ് മെയ് തീരാറായി, 2 മാസം കഴിയുമ്പോഴും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ഇന്നാണ്. ആ പ്രഖ്യാപനത്തിനെടുത്ത അന്വേഷണം, തെരച്ചിൽ, കണ്ടെത്തിയ ആളുകൾ, ഇതൊക്കെ സൂചിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒന്നാം ഘട്ടത്തിൽ തന്നെ തോൽവി അവർ സമ്മതിച്ചിരിക്കുക. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഭൂരിപക്ഷത്തിന് ഇവിടെ വിജയിക്കും.
ഈ വന്യജീവി ആക്രമണത്തിന്റെ കാര്യം പറഞ്ഞു. അതിനകത്ത് തെരഞ്ഞെടുപ്പിൽ സജീവമായി ചർച്ചയാക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
അത് ജനങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കാരണം ഈ മലയോര മേഖലയിൽ, അത് നിലമ്പൂരായാലും തൊട്ടടുത്ത പ്രദേശങ്ങളിലായാലും ജനങ്ങൾ അങ്ങേയറ്റത്തെ ഭീതിയിലാണ്. വനം വകുപ്പ് എന്ന് പറയുന്നത് യാതൊന്നും ചെയ്യുന്നില്ല. ഇവർക്ക് ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട വനം വകുപ്പ് അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞു ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്. പിടിച്ച പുലിയെ തന്നെ തൊട്ടടുത്ത് വിടുന്നു, ആ പുലി വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ വനമേഖല, മലയോര മേഖല ഇന്ന് അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, കൃഷിനാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാരം ലഭിക്കാത്ത സാഹചര്യം, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരിക്കും. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലാണ് നിങ്ങൾക്കറിയാം കൂരിയാട് വേങ്ങര കൂരിയാട് national ഹൈവേ തകർന്നു വീണത്. അത് ഏറ്റവും ചർച്ചയാവേണ്ട കാര്യമില്ലേ? വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്ന ഞങ്ങളുടെ നേട്ടം ഇതായിരിക്കുമെന്നാണ് LDF പറഞ്ഞിരുന്നത്. ആ നേട്ടം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തകർന്നടിയുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഈ ഒരുപാട് തെരച്ചിലൊക്കെ നടത്തിയിട്ട് ആരെയും കിട്ടാത്തതുകൊണ്ടാണെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അല്ലെ? ഒരു 100 പേജിന് നോട്ട് ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അത് മതിയാവില്ല. ഇപ്പൊ അവർ അന്വേഷിച്ച ആളുകളുടെ പേരെഴുതി കഴിഞ്ഞു. എല്ലാ അന്വേഷണവും നടത്തി യഥാർത്ഥത്തിൽ ഇപ്പൊ സ്ഥാനാർത്ഥിയെ ഒരു തെറ്റുതിരുത്തലിന്റെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥിത്വം അടിച്ചേൽപ്പിച്ചതാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ഞാൻ നിങ്ങളെ കൊടുത്ത വാർത്തകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അതിന്റെ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി ചില തെറ്റുതിരുത്തലുകളൊക്കെ നടത്തേണ്ടതുണ്ട് എന്ന് ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ചൊരു പരാമർശം ഞാൻ ചില മാധ്യമങ്ങളിൽ വായിച്ചു. അങ്ങനെയാണെങ്കിൽ ആ തെറ്റ് തിരുത്താനുള്ള ഭാഗമായിട്ടായിരിക്കും സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. അതല്ല എങ്കിൽ ഇവിടെ 100% UDF വിജയിക്കുന്ന ഒരു സീറ്റാണ് എന്ന് ഏറ്റവും ബോധ്യമുള്ള ആളാണ് സ്ഥാനാർത്ഥി തന്നെ. നിങ്ങളെ കൊടുത്തു, അദ്ദേഹം തന്നെ ഇത് നിരസിച്ചു, അദ്ദേഹം താല്പര്യമില്ല, പാർട്ടി പറഞ്ഞിട്ടും അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്നൊക്കെ എനിക്കറിയില്ല. പല മാധ്യമങ്ങളിൽ ഞാൻ കണ്ട വിവരം എൻ്റെ അടുത്തുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്.
സ്വരാജിന് ബലിയാടാക്കിയെന്നാണ്. സ്വരാജിന് ബലിയാടാക്കിയെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഞാൻ ഇത്രയും വലിയ അന്വേഷണം നടത്തി അവസാനം കൊണ്ട് എത്തിച്ചത് ഇവിടെയാണല്ലോ. മുമ്പ് വടകരാണെന്ന് തോന്നുന്നു, ജയരാജനെ ഇതാ പിടിക്കാൻ പോകുന്നു, വടകര പിടിക്കാൻ വേണ്ടി ജയരാജനെ പറഞ്ഞയച്ചു. അവസാനത്തെ സ്ഥിതി അറിയാലോ. പിന്നീട് ശൈലജ ടീച്ചറെ വടകര പിടിക്കാൻ വേണ്ടി ശൈലജ ടീച്ചറെ പറഞ്ഞയച്ചു. അവിടെയും റിസൾട്ട് എന്താണെന്ന് അറിയാം. ഇവിടെയും റിസൾട്ട് എന്താണ് എന്നുള്ളത് ഈ വരുന്ന ജൂൺ 23-ാം തീയതി അറിയും. നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി വിജയിക്കും.
സ്വരാജ് മോശം സ്ഥാനാർത്ഥിയാണെന്നാണ് UDF വിലയിരുത്തുന്നത്.
അല്ല, ഞാൻ അതൊന്നും പറഞ്ഞില്ല. സ്ഥാനാർത്ഥികളുടെ അവരുടെ മെറിറ്റിലേക്കും ഡിമെറിറ്റിലേക്കും ഒന്നുമല്ല ഞാൻ പോയത്. ഞാൻ അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ കുറിച്ചാണ് പറഞ്ഞത്.
ഇപ്പം ഷൗക്കത്ത് നാട്ടുകാരനാണ്, സ്വരാജ് നാട്ടുകാരനാണ്. അത്തരത്തിലൊരു നേട്ടം ഒരുപക്ഷെ സ്വരാജ് ഉണ്ടാകില്ലേ ഷൗക്കത്ത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു കാര്യത്തെക്കുറിച്ചും പറഞ്ഞില്ല. ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പശ്ചാത്തലം മാത്രമാണ് ഞാൻ പറഞ്ഞത്. മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
ഈ അൻവറിന്റെ കാര്യത്തിൽ പുതിയ ഡെവലപ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ ആദ്യം മുതൽ തന്നെ വിശ്വസിക്കുന്നത് അദ്ദേഹം തീർച്ചയായിട്ടും UDFന്റെ കൂടെ ഭാഗമായിട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അദ്ദേഹം രാജിവെച്ചുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹം ഉയർത്തിയ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. അത് ഈ ഗവൺമെന്റിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെയാണ്. അപ്പൊ അത് ഏറ്റവും നന്നായിട്ട് പ്രതിഫലിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ Pinarayi Vijayan എ ദുർബലപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങൾക്കും തെരഞ്ഞെടുപ്പിലൂടെ വലിയ തിരിച്ചടി നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കാര്യത്തിൽ UDFനോടൊപ്പം PV Anwar ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു തീരുമാനം എപ്പോൾ അറിയിക്കും?
അല്ല, അത്തരം കാര്യങ്ങൾ ഉചിതമായ സമയത്ത് തീരുമാനിക്കുക എന്നുള്ളതാണല്ലോ. അതിനെപ്പറ്റി ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല.
ചർച്ച എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
അല്ല, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം സ്വാഭാവികമായും നമുക്ക് അദ്ദേഹം എടുക്കുന്ന തീരുമാനം എന്താണെന്ന് കാത്തിരുന്ന് കാണാം. പക്ഷെ അദ്ദേഹത്തിന് മറിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നാണ് എന്റെ വിശ്വാസം.
അതെന്തുകൊണ്ട് വേറെ തൃപ്തിയില്ലാത്തതുകൊണ്ടാണ് അൻവറിന്?
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് എന്തിന്റെ പേരിലാണ് രാജിവെച്ചത്? ഈ ഗവൺമെന്റിനോടുള്ള അഭിപ്രായ വ്യത്യാസം, മുഖ്യമന്ത്രിയോടുള്ള അഭിപ്രായ വ്യത്യാസം, ന്യൂനപക്ഷ സമൂഹത്തിനോട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് മലപ്പുറം ജില്ലയിലെ പോലീസ് സംവിധാനം അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള Pinarayi Vijayan ഗവൺമെന്റിന്റെ അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള പോലീസ് സംവിധാനം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. മലയോര മേഖലയിൽ കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും നടത്തുന്ന അഴിമതിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെയൊക്കെ പേരിലല്ലേ അദ്ദേഹം രാജിവെച്ചത്? അതൊരു പോരാട്ടമല്ലേ? ആ പോരാട്ടത്തിന്റെ ഇടയിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശക്തമായ ഒരു തിരിച്ചടി Pinarayi Vijayan ന് നൽകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം എവിടെയാണ് നിൽക്കുക? അത്രയേ ഉള്ളൂ.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തെ കത്തിലാക്കി തെരുവിൽ നിർത്തി തെളിവായി എറിഞ്ഞു, വിട്ടു. ഇതൊക്കെ ചെയ്ത UDFന്റെ പേരിലാണ് ആരോപണം. പത്രിക കൂട്ടിട്ട് ഒരു വശത്തുനിന്ന് പിണറായി, മറുവശത്തുനിന്ന് UDF ആണ് അദ്ദേഹത്തിനെ പത്രിക കൂട്ടിട്ടെന്ന് അദ്ദേഹം പറയും. VD Satheesan രാജിവെക്കുമെന്ന് ഭീഷണി മുഴക്കിയാണ് Kc venugopal ആയിട്ടുള്ള കൂടിക്കാഴ്ച ആരംഭിച്ചത്. അതെല്ലാം അദ്ദേഹം കഴിഞ്ഞ 2 ദിവസത്തിനിടെ പറഞ്ഞത് UDFനെതിരെയാണ്.
അദ്ദേഹം ഏറ്റവും ഒടുവിലായി ഇന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, വൈകുന്നേരം വരെ നിൽക്കട്ടെ എന്ന്. അപ്പം കാത്തിരുന്ന് കാണാം.
അല്ല, ആര് പറയാം ആദ്യം? UDF തന്നെ പറയുമോ അൻവറിനെ എടുക്കുന്നത് മുന്നോട്ട് വെക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, UDFന് എന്താണോ പറയാനുള്ളത് ആ പറയാനുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ congress നേതാക്കളും പ്രതിപക്ഷ ഉപനേതാവും ഒക്കെ അദ്ദേഹത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇന്നലെ കഴിഞ്ഞിട്ട് വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
അല്ല, എല്ലാ കാര്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ UDF എന്താണ് സമീപനം, എന്താണ് UDFന്റെ സമീപനം എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇന്നലെ ശ്രീ Ramesh Chennithala,
അപ്പോൾ അത് അദ്ദേഹം ഉൾക്കൊള്ളും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇന്നലെ Ramesh Chennithala പറഞ്ഞത് ഒരു ചർച്ച
അല്ല, ഇന്നലെ, ഇന്ന്, നാളെ എന്നുള്ളതല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞത് വ്യക്തമാണ്. കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞല്ലോ വൈകുന്നേരം വരെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്നതിനെ കുറിച്ച് പറയാനുള്ളത്.
അല്ല, ഈ അൻവർ ഇല്ലെങ്കിൽ ഒപ്പമില്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നു.
അല്ല, നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഒരാളുണ്ടെങ്കിൽ ഉള്ള നേട്ടം ഇത്ര, ഒരാളില്ലെങ്കിലുള്ള കോട്ട ഇത്ര, ആ വിലയിരുത്തലിലേക്ക് ഒന്നും ഇപ്പൊ പോകേണ്ട കാര്യമില്ല. നമ്മൾ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യം ഞങ്ങൾ ആദ്യം ഞാൻ വരി പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും, UDF വിജയിക്കും.
BJP ഇതുവരെ സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടില്ല. ആ BJP സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ അത് ആർക്ക് ഗുണം ചെയ്യുന്നു?
അല്ല, ഞാൻ വരട്ടെ, അവർ നമുക്ക് ഇനി നോമിനേഷൻ കൊടുക്കാൻ സമയമുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് വിലയിരുത്താം. മാധ്യമങ്ങളിൽ നിന്ന് കണ്ട കാര്യങ്ങളേ ഇപ്പോൾ ഉള്ളൂ. മാധ്യമങ്ങൾ പറയുന്നത് BJPക്ക് അകത്ത് ഒരു വിഭാഗം നോമിനേഷൻ കൊടുക്കണമെന്നാണ്, ഒരു വിഭാഗം കൊടുക്കണ്ടെന്നാണ്, ഒരു വിഭാഗം BDJSന് മത്സരിക്കട്ടെ എന്നാണ്. അങ്ങനെ ഒരുപാട് വാർത്തകൾ വരുന്നു. നമുക്ക് ആ നോമിനേഷന്റെ സമയം കഴിയുമ്പോഴേ നമുക്ക് യഥാർത്ഥ ചിത്രം തെളിഞ്ഞു വരും. അന്നേരം നമുക്ക് കാര്യങ്ങൾ പറയാം. Okay, thank you.